നമസ്കാരം, എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം സമയത്ത് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളിൽ പലർക്കും പല കാര്യങ്ങളും സമയത്ത് ചെയ്തു തീർക്കാൻ കഴിയാറില്ല. സമയത്ത് ചെയ്തു തീർക്കാത്ത കഴിയാത്തതിൻ്റെ ഒത്തിരിയേറെ കുറവുകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് മുൻകൂട്ടി ചെയ്യാനായിട്ട് നമ്മൾക്ക് സമയം കണ്ടെത്താൻ സാധിക്കണം. നമ്മൾ പലപ്പോഴും സമയമടുക്കും തോറാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ ആ സമയം നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പലപ്പോഴും സമയം പൂർത്തിയാക്കാനായിട്ട് സമയത്ത് തന്നെ പൂർത്തിയാക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു. മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾക്ക് സമയബന്ധിതമായി ചെയ്ത് തീർത്തെങ്കിൽ മാത്രമേ അതിൻ്റേതായ ഫലങ്ങൾ നമുക്ക് സമയത്ത് തന്നെ ലഭിക്കുകയുള്ളൂ. പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ സമയത്ത് തന്നെ കാര്യങ്ങൾ എല്ലാം ചെയ്തു തീർക്കേണ്ടതുണ്ടല്ലോ. നമ്മൾ സമയത്തിന് വേണ്ട വില നൽകാൻ, വേണ്ട പരിഗണന കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. സമയം വിലപ്പെട്ടതാണ്. സമയത്തെ പാഴാക്കി കളഞ്ഞാൽ അതൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് നമുക്കറിയാം. നമ്മൾ തന്നെ മുൻകൈ മുൻകൈയെടുക്കണം പല കാര്യങ്ങളും സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ. അലസമായി ഇരുന്ന് കഴിഞ്ഞാൽ സമയത്തെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയുകയില്ല. സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ ആത്മാർത്ഥതയോടെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക എങ്കിൽ മാത്രമേ നമ്മൾക്ക് സമയമായി സമയത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നണമെങ്കിൽ നമ്മൾ സമയത്ത് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. നമ്മൾക്കൊരു സമയം തന്ന് തന്നിട്ടുള്ളത് അത് സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടാണ്. സമയത്ത് തന്നെ ചെയ്ത് തീർക്കുന്നതിന് പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. നമ്മൾക്ക് ഒരു ജോലി നൽകിയാൽ അത് സമയത്ത് തന്നെ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വം കൂടിയാണ് നമുക്ക് ആ ജോലിയിലൂടെ നൽകപ്പെടുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ ചെയ്ത് തീർത്തില്ല എങ്കിൽ ഒരു പക്ഷേ നമ്മൾക്കുള്ള അവസരങ്ങളായിരിക്കും ഭാവിയിൽ നഷ്ടപ്പെടുക. നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ നമ്മൾ സമയം കുറച്ച് എടുക്കാനല്ലേ കൂടുതൽ ശ്രദ്ധിക്കുക. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനല്ലേ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുമ്പോഴും സമയം കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ പണ്ട് യാത്ര ചെയ്യുന്നത് എങ്ങനെയായിരുന്നു, ഇപ്പോൾ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ സമയത്തിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നതിൻ്റെ ഒരു വ്യത്യാസമല്ലേ നമ്മുടെ യാത്രകളിൽ പോലും സംഭവിച്ചിട്ടിരിക്കുന്നത്. യാത്രാ മാർഗങ്ങളിൽ ഇപ്പോൾ ഒത്തിരിയേറെ എളുപ്പമായി തീർന്നില്ലേ? പണ്ടൊക്കെ ദൂരങ്ങളിൽ സഞ്ചരിക്കണമെങ്കിൽ എത്രയൊക്കെ സമയം എടുക്കുമായിരുന്നു. ഇന്നിപ്പോൾ നിസ്സാര സമയം കൊണ്ട് നമ്മൾക്ക് ദൂരങ്ങൾ പോലും എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നില്ലേ? അതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ ആളുകളുടെ നിരന്തരമായ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ അവർ പരിശ്രമം പരമാവധി ശ്രമിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് ഇന്നിപ്പോൾ സുഖ സുഖ സൗകര്യങ്ങളിൽ കഴിയാനായിട്ട് സാധിക്കുന്നത്. അവരെല്ലാം സമയത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി സമയത്ത് അവർക്ക് അത്രയധികം പ്രാധാന്യം നൽകാൻ സാധിച്ചു. ഇന്ന് നമ്മുടെ മുമ്പിൽ ഒട്ടനവധി അവസരങ്ങളുണ്ട്. നമ്മുടെ മുമ്പിലുള്ള അവസരങ്ങൾ നമ്മൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നമ്മൾക്ക് മുന്നേറ്റം നേടിയെടുക്കാൻ പറ്റുള്ളൂ. പല കാര്യങ്ങളും നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്തെങ്കിലും നേട്ടങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സമയത്തിനനുസരിച്ച് ചെയ്ത് തീർത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ സമയത്തിന് വില കൊടുക്കണം. നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ടതല്ലാത്ത കാര്യങ്ങൾ അതെല്ലാം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ ജീവിതത്തിലെ സമയം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്, സമയം കിട്ടാതെ പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയണം. നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾക്ക് കൂടുതൽ തിരിച്ചറിവുകൾ നൽകട്ടെ. നമ്മുടെ സമയം ആവശ്യമില്ലാതെ കാര്യങ്ങൾക്ക് ചിലവഴിക്കാതിരിക്കുക. നമ്മുടെ സമയത്തിന് വില നൽകുക. നമ്മുടെ സമയം വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മൾ എപ്പോഴും ഉണ്ടാകട്ടെ. നമ്മൾ നല്ല കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുൻകൈ എടുക്കുക, നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ കൈവരിക്കണമെങ്കിൽ നമ്മൾ സമയത്ത് തന്നെ പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നാളേക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് കിട്ടേണ്ട പല കാര്യങ്ങളും നമ്മൾക്ക് നാളുകളൊക്കെയായി മാറിപ്പോയേക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കാനായിട്ട് പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ അലസത നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരെയും ഒരുപക്ഷെ ബാധിച്ചേക്കാം. നമ്മൾ പരിശ്രമിക്കാതിരുന്നാൽ നമ്മൾക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ പോലും നമുക്ക് നഷ്ടമായേക്കാം. നമ്മുടെ നേട്ടങ്ങൾ നമുക്ക് നഷ്ടമായാൽ നമ്മുടെ ചുറ്റുമുള്ള വല്ലവർക്കും അതിലൂടെ കിട്ടേണ്ട ഗുണങ്ങൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയേറെ ശ്രദ്ധയോടെ നമ്മുടെ വിലപ്പെട്ട സമയത്തെ നോക്കിക്കാണേണ്ടതുണ്ട്. നമ്മുടെ സമയം വിലപ്പെട്ടതുപോലെ തന്നെ മറ്റുള്ളവരുടെ സമയം വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മൾക്കുണ്ടാവണം. മറ്റുള്ളവരുടെ സമയത്തെ പാഴാക്കാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. നമ്മളായിട്ട് മറ്റുള്ളവരുടെ സമയത്തെ പാഴാക്കാനായിട്ടുള്ള അവസരം കൊടുക്കരുത്. നമ്മുടെ ചിന്തകൾ എപ്പോഴും നല്ലതായിരിക്കട്ടെ. നമ്മുടെ വാക്കുകൾ എപ്പോഴും നല്ലതായിരിക്കട്ടെ. നമ്മുടെ പ്രവൃത്തികൾ എപ്പോഴും നല്ലതായിരിക്കട്ടെ.
എങ്കിൽ മാത്രമേ നമുക്ക് സമയത്തെ അതിൻ്റേതായ വിലയോടെ നമുക്ക് കാണാനും കൈകാര്യം ചെയ്യാനും സാധിക്കുകയുള്ളൂ. നമ്മൾ സമയത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. നമ്മുടെ സമയം നമുക്കൊരിക്കലും തിരികെ കിട്ടുകയില്ല. ഇന്ന് ഇപ്പോൾ കിട്ടുന്ന ഈ സമയം അടുത്ത നിമിഷം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ആ സമയത്ത് നമ്മൾ എത്രത്തോളം പ്രയോജനകരമായി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ഇന്നലകൾ ചെയ്ത നല്ല കാര്യങ്ങളുടെ നല്ല ഫലങ്ങളാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഈ നിമിഷം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്, നമ്മുടെ ചുറ്റുമുള്ളവരുടെ സമയവും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. സമയം വളരെ പെട്ടെന്നാണ് കടന്നു പോവുക. പുരോഗതി നേടണമെങ്കിൽ നമ്മൾ സമയത്തിനോടൊപ്പം നടന്ന് നീങ്ങേണ്ടതുണ്ട്. ഇന്നലകളിൽ വേണ്ട മാറ്റങ്ങളല്ല ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. ഇന്നലകളിൽ ജീവിച്ച ജീവിത രീതി ആയിരിക്കില്ല ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കാലാവസ്ഥകൾ, നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ എല്ലാം നമ്മളുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ശാരീരിക മാനസിക അവസ്ഥകൾ പലതും സാഹചര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ പ്രവർത്തന മേഖലകൾ മാറിക്കൊണ്ടിരിക്കും, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ മാറിക്കൊണ്ടിരിക്കും, നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ എല്ലാം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കാലത്തിനനുസരിച്ച് മാറേണ്ടതുണ്ട്. കാലത്തിനനുസരിച്ച് കാലത്തിൻ്റെ പുരോഗതി നേടാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇന്നലകളിൽ വളർച്ച ഉണ്ടായിരുന്നവർ ഇന്ന് ചിലപ്പോൾ വളർച്ച നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇന്നലകളിൽ ഒത്തിരിയേറെ നേട്ടങ്ങൾ കൈവരിച്ചവർ ഇന്ന് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ടാകാം. അതെല്ലാം ജീവിതത്തിലെ പല വിധത്തിലുള്ള സാഹചര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെയേറെ വിലപ്പെട്ടതാണ്. നമ്മൾ സമയബന്ധിതമായി ചെയ്ത് തീർത്തില്ല എങ്കിൽ പല കാര്യങ്ങളും നമ്മൾക്ക് പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ അറിയാതെ, നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ, നമ്മളുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ വേണ്ടതുപോലെ വേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടേക്കാം. ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന വിഷയങ്ങൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ പഠിച്ച് തീർക്കണം. അതിനുള്ള അത് പഠിച്ച് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾക്ക് പരീക്ഷ എഴുതേണ്ടതുണ്ട്, പരീക്ഷ പാസ്സാകേണ്ടതുണ്ട്, അടുത്ത കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, മുന്നേറേണ്ടതുണ്ട്. ഇതെല്ലാം സമയബന്ധിതമായിട്ട് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് മുന്നേറാനായിട്ട് കഴിയുകയുള്ളൂ. പരീക്ഷ കഴിഞ്ഞിട്ട് പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. പരീക്ഷയ്ക്ക് മുമ്പേ പഠിച്ചാൽ മാത്രമേ പരീക്ഷയിൽ നമ്മൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും എഴുതാനും ചെയ്തു തീർക്കാനും സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ സമയം നമ്മൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, വിലയുള്ളതാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മളോരോരുത്തരും സമയത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. സമയം നമ്മൾക്ക് കുറവായിരിക്കാം പല കാര്യങ്ങൾക്കും. അത് നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ അതനുസരിച്ച് കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പഠിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ചെയ്യാൻ എത്രത്തോളം പ്രാപ്ത പ്രാപ്തി നേടുന്നുവോ അതിനനുസരിച്ച് നമ്മൾക്ക് സമയം കൂടുതൽ ലഭിക്കാനായിട്ട്, കൂടുതൽ സമയം നമ്മൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട്, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിച്ചേക്കും. നമ്മൾ എന്ത് കാര്യത്തിലും കൂടുതൽ കൂടുതൽ പ്രവർത്തിച്ചാൽ മാത്രമേ അതിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ, കൂടുതൽ വളരാൻ കഴിയുകയുള്ളൂ. നമ്മൾ സമയത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ സമയത്തിനനുസരിച്ച് ഒരു കാര്യവും നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയുകയില്ല. നമ്മൾ ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒത്തിരിയേറെ സമയമെടുത്തേക്കാം. പിന്നീട് അതൊരു ശീലമാക്കി കഴിയുമ്പോൾ, അത് തുടർന്ന് കഴിയുമ്പോൾ നമുക്ക് പതിയെ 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 സമയം കുറച്ച് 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 കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മളതിനത്ര അത്രമാത്രം താല്പര്യത്തോടെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ്. നമ്മുടെ താല്പര്യം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമായാലും അതിലൊരു താല്പര്യം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കത് കൂടുതൽ കാലം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിലൊരു കൂടുതൽ പ്രാഗൽഭ്യം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന സമയത്തെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, സമയത്ത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും സമയത്തെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ.